ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരേക്കർ പതിനാറ് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ്. ടൗണിനോട് അടുത്ത് തന്നെ കിടക്കുന്ന സ്ഥലമാണിത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബറുകളും കൂടാതെ മാവ്, പ്ലാവ്, തെങ്ങ്, തേക്ക്, പാഴ്മരങ്ങൾ, അങ്ങനെ എല്ലാ മരങ്ങളും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. വളരെ സൗകര്യത്തോടു കൂടിയതും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുമുള്ള ഒരു സ്ഥലമാണിത്. ജനവാസ മേഖലയാണ്. വാങ്ങിക്കുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും പറ്റുന്ന സ്ഥലമാണിത്. ചെറിയൊരു ചെരിവോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അമ്പത് ശതമാനത്തോളം ചെരിവുള്ളൊരു സ്ഥലമാണ്. കൂടാതെ വലിയ വാഹനങ്ങളടക്കം എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാൻ സൗകര്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പാലക്കാട് വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ളൊരു സ്ഥലമാണിത്. എങ്കിലും വളരെ വിലക്കുറവിലാണ് നമുക്കിത് വാങ്ങിക്കാനായിട്ട് സാധിക്കുക.
വളരെ കുറഞ്ഞ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. ഒരേക്കർ പതിനാറ് സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. കുരുമുളക്, തേക്ക്, തെങ്ങ്, അതുപോലെ എല്ലാവിധ മരങ്ങളും ഈ പറമ്പിലുണ്ട്. കവുങ്ങ്, നല്ല ആദായമുള്ള സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലം വാങ്ങിക്കുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്. എല്ലാവിധ സൗകര്യങ്ങളും കൂടിയുള്ള സ്ഥലമാണിത്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണം എന്നാഗ്രഹമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരേക്കർ പതിനാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ മൊത്തവില ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. ഒരേക്കർ പതിനാറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ മൊത്തവില ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് bye bye. Thank you for watching.